പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ നിങ്ങൾ മറക്കരുത്.
കോമണസ്റ്റ് അലർജി എന്ന് പറയുന്നത് dust അലർജിയാണ് മെയിനായിട്ട് വരുന്നത്. Because increasing pollution pollution കാരണം വരുന്ന അലർജി ഒന്ന്. രണ്ടാമത് വീട്ടിൽ സ്മോക്കിംഗ്. ഇപ്പോൾ അച്ഛൻ സ്മോക്ക് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും റിലേറ്റീവ് സ്മോക്ക് ചെയ്യുമായിരിക്കും. സ്മോക്കിങ്ങിലുള്ള നിക്കോട്ടിൻ്റെ ആ ടോക്സിക് ടോക്സിറ്റി എന്ന് പറയുന്നത് one of the most important പ്രിഡോ predisposing ഫാക്ടറാണ്. രണ്ട്. മൂന്നാമത് അടുക്കളയിലുള്ള പുക മൂന്ന്. പിന്നെ വീട്ടിൽ ഉപയോഗിക്കുന്ന പെറ്റ് അനിമൽസ്. പെറ്റ് അനിമൽസ് എന്ന് വെച്ചാൽ പട്ടി, പൂച്ചയായിരിക്കാം, അതിൻ്റെ ഹെയർ എന്നുള്ള അലർജി ആയിരിക്കാം. ഇനി വേറെ നോക്കിയാൽ മറ്റേ ഈ കിച്ചണിലും ബാത്റൂമിലുള്ള മോൾഡ് ആയിരിക്കും, ഫംഗസ്, നമ്മൾ കണ്ണിൽ കാണാത്ത ഫംഗസ് ആയിരിക്കാം. ഇതൊക്കെയാണ് മോസ്റ്റ് കോമൺ ഇപ്പോൾ വീട്ടിലുള്ള allergies എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ അലർജിയോ ആസ്മ ഉള്ള പിള്ളേർ ഈ പെറ്റ് അനിമൽസ് അവോയ്ഡ് ചെയ്യുക. First of all pet animals avoid ചെയ്യുക, അല്ലെങ്കിൽ പെറ്റ് അനിമൽസ് കുറച്ചൊരു സേഫ് ഡിസ്റ്റൻസിലിരിക്കുക. രണ്ടാമത് സ്മോക്കിംഗ് കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യണം. ഫാമിലി മെമ്പേഴ്സിൽ സ്മോക്കിംഗ് കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യണം രണ്ട്. മൂന്നാമത് കിച്ചൺ, മോഡുലാർ കിച്ചണും പുതിയ സൈസ് കിച്ചൺസ് ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റവ് യൂസ് ചെയ്യുക. അതുപോലെ യൂസ് ചെയ്യുമ്പോൾ പൊല്യൂ അതിൽ നിന്ന് വരുന്ന പൊല്യൂഷൻ കുറയ്ക്കാൻ പറ്റും. വേറെ ഒന്ന് പ്രധാനമായിട്ട് ചെയ്യുന്നത് മസ്കിറ്റോ റിപ്പല്ലൻസ് നമ്മൾ യൂസ് ചെയ്യുന്ന മസ്കിറ്റോ കോയിൽസ് ആയാലും ശരി, അല്ലെങ്കിൽ ഇപ്പോൾ ലിക്വിഡേറ്റർ അതുപോലത്തെ അതിൽ നിന്ന് വരുന്നതും അലർജനാണ്. അപ്പോൾ അതേയും അവോയ്ഡ് ചെയ്യാൻ പറ്റും. ബെസ്റ്റ് മൊസ്കിറ്റോ അവോയ്ഡ് ചെയ്യണമെങ്കിൽ മൊസ്കിറ്റോ നെറ്റ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും സേഫ് മെത്തേഡ്. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ വീട്ടിലുള്ള പൊല്യൂഷൻ, I mean അലർജിയൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. രണ്ടാമത് പുറത്ത് പോകുമ്പോഴുള്ള അലർജി, അതായത് ട്രാൻസ്പോർട്ടേഷനിൽ അപ്പോൾ ഉള്ള പൊല്യൂഷനും ഈ വെഹിക്കിൾസ് നിന്ന് വരുന്ന പൊല്യൂഷനും ഒക്കെ, അതൊക്കെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സ്കൂളിൽ പോകുന്ന പിള്ളേരാണെങ്കിൽ ക്ലോസ്ഡ് ഒരു കാറോ വാനോ അതുപോലെ പോകുന്നതാണ് സേഫ്. ഇപ്പോൾ ഓട്ടോയിൽ പോകുന്നക്കാട്ടിലും അതുപോലെ പോകുമ്പോൾ ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഫേസ് മാസ്ക് പോലെ യൂസ് ചെയ്യുമ്പോൾ you avoid ചെയ്യാൻ പറ്റും. മോസ്റ്റ് കോമൺ ഇത്. വേറെ ഒന്ന് പറയുന്നത് ഈ ഫുഡ് അലർജി. ഫുഡ് അലർജി നമ്മുടെ എൻവിറോൺമെന്റൽ പൊല്യൂഷൻ മറ്റ് അലർജൻസിനെക്കാട്ടിലും കുറവാണ്. ചില പിള്ളേർക്ക് മാത്രമേ ഇത് സിംറ്റമാറ്റിക് ആയിട്ട് വരത്തുള്ളൂ. പർട്ടിക്കുലർലി ചില പിള്ളേർക്ക് ഈ ഗ്രേപ്സ് ഇതുപോലത്തെ ഐറ്റംസ്, അല്ലെങ്കിൽ ഇപ്പോൾ സീ ഫുഡ് പോലത്തെ അലർജി, ഇതുപോലത്തെ ഫുഡ് allergies ഉണ്ട്. പക്ഷേ അത് നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഒരു എപ്പിസോഡ് വരുമ്പോൾ തന്നെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതൊക്കെ അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ സിവിയാരിറ്റി, സിംറ്റംസ് വരുന്നതൊക്കെ കുറയ്ക്കാൻ പറ്റും.